എഴുന്നേക്ക് മോളെ, എഴുന്നേക്ക് മോളെ, സമയം എത്രയായി? അയ്യോ, ഇപ്പോഴും നല്ല ചൂടുണ്ടല്ലോ.
മരുന്ന് ഇന്നലെ തീർന്നതാ. ചാച്ച കൊണ്ടുവന്നില്ലേ? അമ്മച്ചി പോകുന്ന വഴിക്ക് ആ ചാണ്ടിയുടെ ചാരായ ഷാപ്പിലൊന്ന് നോക്കിയേക്ക്. ചിലപ്പോ അവിടെ വെച്ച് മറന്നു കാണും.
ഒരടി വെച്ചെന്നാലുണ്ടല്ലോ, അങ്ങനെ തറുതല പറഞ്ഞ് ശീലിക്കണ്ട. ടോണി, എഴുന്നേക്ക് മോനെ, എഴുന്നേക്ക്. മീനു, കുഞ്ഞിനെ എടുത്തോ.
ആ കരയാതേടെ കുട്ടാ.
അയ്യോയ്യോ മോനു, എന്താടാ? ജോണി, ജോണി എഴുന്നേക്ക്. ദാ കാപ്പി വെച്ചിരിക്കുന്നു. മക്കളൊക്കെ പ്രായമായി വരിക, അതുങ്ങളൊക്കെ ഓരോന്ന് പറയുകയും ചോദിക്കുകയും ചെയ്യുമ്പോ ഉത്തരവില്ല.
ആ ഇന്നലെ കോട്ടാചാരായം തീർന്നെന്നും പറഞ്ഞ ആ ചാണ്ടിച്ചൻ നാടൻ ചാരായമാ തന്നെ. അതിന്റെ ആ മക്ക് ചൊവ അടിച്ചപ്പോഴേ വിചാരിച്ചതാ ഇത്തിരി കൂടി പോവെന്ന്. ഓവറായിരുന്നു അനി.
കണ്ണി കണ്ടതൊക്കെ വലിച്ചേറ്റി തലേം തിരിഞ്ഞ് വന്ന് കേറും. അത്യാവശ്യമുള്ളതൊക്കെ മറക്കുകയും ചെയ്യും.
മറന്നെന്നോ?
മോന് മരുന്നും വാങ്ങിച്ചുകൊണ്ട് ഇരുട്ടുന്നതിന് മുമ്പ് വരാമെന്നും പറഞ്ഞു പോയ ആളല്ലേ. പൊള്ളുന്ന പനിയാ അവന്.
അയ്യോ, നിന്നാണ്, നമ്മുടെ മക്കളാണ്. ഞാൻ ഇനി കുടിക്കുകയില്ല എൻ്റെ അനി.
വേണ്ട, ഈ കള്ളസത്യം ചെയ്ത് ചെയ്ത് എന്റെ തല പൊട്ടി തെറിക്കാറായി. ഇപ്പൊ തന്നെ ഉണ്ട് നല്ലൊരു തലവേദന. ഞാൻ പോവാ.
കഴിഞ്ഞ കഴിഞ്ഞ മഴക്കാലത്താണു സംഭവം നടന്നത്. തോരാത്ത മഴ പെയ്ത് ജലാശയങ്ങളെല്ലാം
ആ ആ ജലാശയങ്ങൾ.
ജല ജലാശയങ്ങളെല്ലാം നിറഞ്ഞു കവിഞ്ഞു.
എന്നാടാ നിന്റെ പരീക്ഷ?
ഈ ചാച്ചന് ഒരോർമ്മയില്ല. പരീക്ഷ കഴിഞ്ഞില്ലേ?
അയ്യോ, പറഞ്ഞ പോലെ പരീക്ഷ കഴിഞ്ഞല്ലോ. എന്നാ അടുത്ത പരീക്ഷ?
ക്രിസ്മസിന്.
ഓ, ഇന്നലെ രാത്രിയിലേ ചാച്ചൻ വന്നത് മോൻ കണ്ടായിരുന്നു.
ഞാൻ ഉറങ്ങിപ്പോയി. മഴ തോർന്നിരുന്ന സമയം നോക്കി കുഞ്ഞനിനി.
ആ ആ ഇതെന്നാടാ ഇനി ചായ കുടിക്കാത്തെ?
അത് എന്റെ അല്ല, റോണിയുടെയാ.
ആഹാ, അവൻ എണീറ്റില്ലേ ഇതുവരെ?
അവന് പനിയാ. മഴ തോർന്നിരുന്ന സമയം നോക്കി കുഞ്ഞനിയനെയും കൂട്ടി സൈനബ കുളക്കടവിലെത്തി.
ദാ
അലക്കാനുള്ള തുണികൾ കല്ലിൽ വെച്ച് സോപ്പിടുകയായിരുന്നു അവൾ.
ഓ, ഇതിച്ചിരി പനിയേ ഉള്ളൂ.
അനിയൻ വെള്ളത്തിൽ രസിച്ചുകൊണ്ടിരുന്നു.
ചാച്ചൻ കുളിയും കാപ്പികുടിയോ കഴിഞ്ഞ് ചടേന്ന് പോയി മരുന്ന് വാങ്ങിച്ചോണ്ടുവരാം. ഉം എന്നിട്ടേ ഇന്ന് എസ്റ്റേറ്റിൽ പോന്നുള്ളൂ കേട്ടാ.
പെട്ടെന്ന് എങ്ങനെയോ ആ കുട്ടി വെള്ളത്തിലേക്ക് വീണു. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ സൈനബ ഇത് കണ്ട് നിലവിളിച്ചുകൊണ്ട് അവളും കുളത്തിലേക്ക്
ഇന്നലെ രാത്രി ചാച്ചൻ വന്നപ്പോ മോൻ ഉറങ്ങിയായിരുന്നു. ഉറങ്ങിയായിരുന്നു. അപ്പൊ നീയും കണ്ടില്ല?
ഞാൻ കണ്ടായിരുന്നു.
ഏ,
കുട്ടിയെ പിടിച്ചു.
മോളിങ്ങി വന്നില്ലേ? ശരിക്കും മോള് കണ്ടായിരുന്നു?
പിന്നെ ഞാനും അമ്മച്ചിയും വാതുക്കെ തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു ചാച്ചന്റെ ആ വരവിന്റെ ഒരു സ്റ്റൈല്?
നല്ല സ്റ്റൈല്. നാണ ഇല്ലല്ലോ ചാച്ചന്. ഇന്നലെ നാല് കാലയിലായിരുന്നു.
ഒറ്റ വീക്ക് വെച്ചിട്ട് ഞാൻ. ആ, ഈ വീട്ടിൽ ചാച്ചനോട് സ്നേഹമുള്ളത് എന്റെ മോന് മാത്രമേ ഉള്ളൂ. എന്റെ പൊന്നോലിഞ്ഞു വാടാ.
ആ, അവന് കണ്ടായിരുന്നു ഇന്നലെ ചാച്ചന്റെ കോലം.
വാ. ആ ആ പൊളി അവിടുന്ന് പോ. മക്കള് വാവോ വാവാവോ.
ചെമ്മാനെ, ഡോ ചെമ്മാനെ, എന്നതാ വിളിച്ചേ?
ചെമ്മാൻ. ഡോ ചെമ്മാനെ,
ചമ്മാത്തന്റെ മറ്റേ
താനോ ഒരു സീനിയർ പുരോഹിതനാണോ താൻ താനെന്ന് വിളിച്ചത്? കാറ്റൊന്നു മാറി വീശിയാൽ ഏത് നിമിഷവും മെത്രാനാകാവുന്ന ഒരു പുരോഹിതനാണ് ഞാൻ. ആ ഓർമ്മ വേണം.
കാറ്റ് കാറ്റല്ല, കൊടുങ്കാറ്റും പേമാരിയല്ല ഒന്നിച്ചു വന്നാലും താൻ മെത്രാനാകുന്ന പ്രശ്നമില്ല. മെത്രാൻ പോയിട്ട് തനിക്ക് ഇടവക ഭരണം പോലും കിട്ടിയല്ലോ.
വേണ്ട, ഒന്നുമില്ലേലും കുർബാന പട്ടം കിട്ടിയിട്ടുണ്ടല്ലോ. അല്ലാതെ സെമിനാരി വന്ന് പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടും പട്ടം കിട്ടാതെ ജൂനിയേഴ്സിന്റെ കപ്പേരായിട്ട് നടക്കുകയല്ലോ. താൻ എന്റെ കൂടെ പഠിച്ചാൽ പുറത്തു പറയാൻ എനിക്ക് നാണക്കേടാ. ആ നില നില കാലത്ത് ചായ വരെ കിട്ടില്ലല്ലോ.
കറവക്കാരൻ വന്നില്ല.
കറവക്കാരൻ വന്നില്ല, താൻ കറക്കണം. തനിക്കല്ലേ എന്റെ ചാർജ്.
ഉം കറക്കും. മറ്റേ പുള്ളി ഇറക്കും.
ഏത് പുള്ളി?
മറ്റേ പുള്ളി
ഏത് മറ്റേ പുള്ളിയാണെന്നല്ലേ ചോദിച്ചത്?
ഫാ ഫാ ആ F A T H E R father.
ഫായോ?
തന്റെ
തന്തയ്ക്ക് പറഞ്ഞാൽ അടിച്ചു തന്റെ പല്ല് ഞാൻ കൊഴിക്കും.
ആ കൊഴിക്ക്. താനീ സെമിനാരി വന്ന് അടിഞ്ഞില്ലായിരുന്ന തന്റെ പല്ലെന്നെ നാട്ടുകാർ കൊഴിച്ചേനെ. നേരം വെളുക്കുകയും താ എന്നെ കൊണ്ട് പറയിപ്പിച്ച് കിടങ്ങുമല്ലേ. നാട്ടിൽ കൂടി മര്യാദയ്ക്ക് കിടക്കുന്ന പെമ്പിള്ളേരെയൊക്കെ പിടിച്ച് ജർമ്മനി കൊണ്ടുപോവാം, അന്റാർട്ടിക്കയെ കൊണ്ടുപോവാം, ഡെൻമാർക്കിൽ കൊണ്ടുപോവാം, ഉഗാണ്ടയെ കൊണ്ടുപോവാം, നഴ്സാക്കാം എന്നൊക്കെ പറഞ്ഞ് യൂറോപ്യ അടുക്കള പണിക്കും വിഴുപ്പലക്കുന്നതിന് അയച്ചിരിക്കല്ലേടോ. അവിടുന്ന് കിട്ടിയ കാശ് കൊണ്ടല്ലേടോ കൂലിപ്പണിക്കാരായ തന്റെ ചേട്ടന്മാരും അനിയന്മാരും തോട്ടം മുതലാളിമാരായത്. സ്കൂളുകളിൽ നിന്ന് പിള്ളേരുടെ ഗ്രൂപ്പ് ഫോട്ടോ മോഷ്ടിച്ചെടുത്ത അനാഥ പിള്ളേരാണെന്ന് പറഞ്ഞ് അമേരിക്കയ്ക്ക് അയച്ച് പാൽപ്പൊടിയും സൂചി ഗോതമ്പും താൻ വരുത്തുന്നില്ലേടോ. അത് കട്ട് വിൽക്കുന്ന കാശൊക്കെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്ന് എനിക്ക് ഇപ്പൊ അറിയണം. ആഹാ,
എടോ, കണ്ട ചെമ്മാനും ചെരുപ്പ് കുത്തിക്കും ഒക്കെ അങ്ങനെ തോന്നു. ഞാൻ കയറ്റി അയച്ച ഏതെങ്കിലും ഒരു പെൺതരി വഴിയാധാരമായിട്ട് അലഞ്ഞു തിരിയുന്നു എന്ന് കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും സായിപ്പന്മാരുടെ കുളിമുറി കഴുകുന്നു എന്ന് താൻ കേട്ടിട്ടുണ്ടോ? ഇതിന്റെ പേരിൽ പത്ത് കാശ് ഞാൻ സ്വന്തം പോക്കറ്റിലിട്ടു എന്നുള്ളതിന് എന്തെങ്കിലും ഒരു തെളിവ് തരാമോ? ചുമ്മാതല്ലടോ ഇപ്പോഴും പശുവിനെയും കറന്ന് ചാണകവും വാരി നടക്കുന്നത്.
ദേ ഇപ്പൊ പറഞ്ഞോണ്ടല്ലോ, ഞാൻ മുമ്പേ പറഞ്ഞ ആളിനോട് പറഞ്ഞാ മതി.
മുമ്പേ പറഞ്ഞ ഏതാള്?
ഫാദർ
പഠിച്ചു തന്നിട്ട്
എന്താ എന്താ ഇവിടെ ബഹളം? എന്താ വട്ടപ്പാറ?
ഫാദർ ഫാദർ ഞാൻ ഈ ഫാദറിനെ ഫാദർ എന്ന് വിളിച്ചു.
ഞാൻ
അതിന് എന്നോട് ചൂടാകേണ്ട കാര്യമുണ്ടോ ഫാദർ? ഫാദർ എന്ന് പറഞ്ഞ ആ ഒരൊറ്റ അർത്ഥമുള്ളോ ഫാദർ?
അതൊന്നും അല്ലച്ചോ, ഞാൻ ഇയാളെ ഒന്ന് ഉപദേശിക്കുകയായിരുന്നു. ഇനിയെങ്കിലും ഒന്ന് നന്നാവുമെന്ന് അറിയണമല്ലോ.
ഇത്രയും കാലം കർത്താവ് വിചാരിച്ചിട്ട് നന്നായില്ല, പിന്നെയാ ഇനി വട്ടപ്പാറ അച്ഛൻ. നിങ്ങളിങ്ങനെ സ്റ്റുഡൻസുമായിട്ട് അധികം മിങ്കിൾ ചെയ്തിരുന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ?
ഡോക്ടർ അച്ഛാ, എന്നെ ഒരു സ്റ്റുഡന്റായിട്ട് മാത്രം കരുതരുതേ. ഞങ്ങള് സഹപാഠികളാണ്. യോഗ്യത കൊണ്ടല്ലെങ്കിലും ഇത് ഞാൻ എങ്ങനെയോ അച്ഛനായി. എനിക്ക് കുർബാന ചൊല്ലാൻ പോലുള്ള യോഗ്യതയില്ല. എങ്കിലും എന്നോട് ചാണകം വാരാനൊക്കെ ഈ അച്ഛൻ പറയാമോ?
ചാണകം?
ആ, മണി ഏഴായല്ലോ, മൂന്നാം മണി അടിക്കാറായില്ലേ? ആ ചെല്ല്.
ഓ,
ആ, എന്തായി കാണുന്നത്?
ചാണകം ചായ.
ഇതൊന്ന് വൃത്തിയായിട്ട് നടന്നുകൂടെ? ആ ചെല്ലിയല്ലേ.